ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിൽ ഒറ്റപ്പാലത്തിന് സമ്മാന പെരുമഴ. നഗരത്തിലെ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് കഴിഞ്ഞ മൂന്നര മാസത്തിനിടെ അഞ്ചാം തവണയാണ് ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ ലഭിക്കുന്നത്. ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമാണ് ഒറ്റപ്പാലത്തെ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് ലഭിച്ചത്.
അഞ്ചാമത്തെ കോടി വീണ്ടും ഇന്ന് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. മാത്രമല്ല, കഴിഞ്ഞ ചൊവ്വാഴ്ചയുടെ ഒരു കോടി അടിച്ചത്, ഈ ചൊവ്വാഴ്ച വീണ്ടും ഒരു കോടി അടിച്ചിട്ടുണ്ട്. മൊത്തം അഞ്ചാമത്തെ കോടി. ഇതില് രണ്ട് കാരണമാണ് എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ദൈവാനുഗ്രഹം. രണ്ട്, നമ്മളെക്കാളും കൂടുതൽ ജനങ്ങൾക്കാണ് ആഗ്രഹം. അവര് പറയുന്നു അടിക്കപ്പെടില്ല. ഇദ്ദേഹം എപ്പോഴും പറയാറുണ്ട് അഞ്ചാമത്തെ കോടി അടിക്കാൻ. അങ്ങനെ ജനങ്ങൾ പറയുന്നു, പൊതു ജനങ്ങൾ പറയുന്നു. രണ്ടര മാസം കൊണ്ട് അഞ്ചാമത്തെ കോടി.
കടയിൽ നിന്ന് മുരുക്കുംപറ്റ സ്വദേശിയായ വിൽപ്പനക്കാരൻ കൊണ്ടുപോയി വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം. ഭാഗ്യവാനെ തിരിച്ചറിഞ്ഞിട്ടില്ല. എസ് എൽ മൂന്ന് നാല് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് എന്ന ടിക്കറ്റിനാണ് സമ്മാനം. കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ സ്ത്രീശക്തി ഉൾപ്പെടെ മൂന്ന് മാസത്തിനിടെ നാല് തവണ സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ ഇതേ ഏജൻസി വിറ്റ ടിക്കറ്റിന് ലഭിച്ചിരുന്നു.
ടിക്കറ്റ് ഒരു ഏജൻസിന്റെ ടിക്കറ്റ് ഇപ്പൊ എവിടെ പോയെന്ന് അറിയില്ല. ടിക്കറ്റ് ഞാൻ മായന്നൂർ വിൽക്കുന്നുണ്ട്, മുളഞ്ഞൂർ വിൽക്കുന്നുണ്ട്, ചെറിങ്ങാട് വിൽക്കുന്നുണ്ട്. അപ്പോൾ മുളഞ്ഞൂർ മായന്നൂർ പാട്ടിനോട് വിറ്റ് ടിക്കറ്റിന് പോയി. ആർക്ക് വിൽക്കുന്ന അറിയില്ല.
സ്വകാര്യ ബസ് ഡ്രൈവർക്കായിരുന്നു ആദ്യ സമ്മാനം. തൊട്ടടുത്ത ദിവസമാണ് ചേലക്കര മേപ്പാടത്തെ ചെറുകിട വിൽപ്പനക്കാരൻ കൊണ്ടുപോയ ടിക്കറ്റിന് ഒരു കോടി സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ മാസം അവസാനത്തോടെ കടയിൽ നിന്ന് നേരിട്ട് ടിക്കറ്റെടുത്ത ഭാഗ്യവാനും ഒരു കോടി കിട്ടിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയും വിൽപ്പനക്കാരൻ കൊണ്ടുപോയി വിറ്റ ടിക്കറ്റിനായിരുന്നു ഒന്നാം സ്ഥാനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.